സാന്ത്വനം എന്ന മലയാളം സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമായിരുന്നു ഗോപിക അനിൽ. ബി ഫോർ ഡാൻസിലൂടെ മലയാളികൾക്ക് സുപരിചിതമായി മാറിയ താരമായിരുന്നു ജിപിയും. ഇരുവരും വിവാഹം കൂടി ചെയ്തതോടെ നിരവധി ആരാധകരാണ് ഇരുവർക്കും ഉണ്ടായിരുന്നത്. ഇരുവരുടെയും ഫാൻസിന് കയ്യും കണക്കുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇരുവരും വിവാഹിതരായി ഇരുവരുടെയും ജീവിതം തങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെയും അറിയിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഗോപിക തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. തൻ്റെ അച്ചമ്മ എന്നേക്കുമായി തങ്ങളെ വിട്ടുപിരിഞ്ഞ ദുഃഖകരമായ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച് ഗോപിക രംഗത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു തൻ്റെ അച്ചമ്മ മരണപ്പെട്ടത് എന്നുള്ള ന്യൂസ് പേപ്പറിലെ വാർത്തയോടു കൂടിയാണ് ഗോപിക ഈ വിവരം തങ്ങളുടെ ആരാധകരെ അറിയിച്ച് രംഗത്തെത്തിയത്.